അപ്പോൾ മുരിങ്ങൻ്റെ ഇല എന്ന് പറഞ്ഞാൽ ചെടികൾക്കൊരു വളർച്ച ഹോർമോണാണ് കേട്ടോ മുരിങ്ങൻ്റെ ഇല. ഞാനിപ്പോൾ ഒരു 4 ദിവസം മുന്നേ റെഡിയാക്കി വെച്ച വളമാണ്. ഈ വളം നമ്മൾ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ തണുപ്പ് കാലം വിട്ട് ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നല്ല ചൂടാണ്, കോഴിക്കോടൊക്കെ നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ ഈ ചൂട് കാലത്ത് ഈ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നവരൊക്കെ നേരിടുന്ന ഒരു വിഷയമാണ് ചെടികൾ വാടിപ്പോവുക, എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും കാര്യമായിട്ടുള്ള ഒരു പച്ചപ്പ് കിട്ടായ്മ. അപ്പൊ ഈ വേനൽക്കാലത്ത് നമ്മളെ പച്ചക്കറി കൃഷിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളം എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കൃഷിയുള്ളവർക്ക് വലിയ പാത്രങ്ങൾ എടുക്കാം. ഞാൻ ചെറിയൊരു ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ആദ്യം ഇടേണ്ടത് പച്ചച്ചാണകമാണ് കേട്ടോ. അപ്പൊ പച്ചച്ചാണകം കിട്ടാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സീമക്കൊന്നന്റെ ഇല ഇട്ടാൽ മതി. രണ്ടും കൂടി ഇട്ടാൽ ഗുണം കൂടും. അപ്പൊ ഞാൻ രണ്ടും കൂടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ ഒരു അല്പം പച്ചച്ചാണകം ഇട്ടിട്ടുണ്ട്. ഒരു അര കിലോന്റെ അടുത്ത് ഇട്ടാൽ മതി. അപ്പൊ ഇതിലേക്ക് പച്ചച്ചാണകം ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഇതിലേക്ക് ഇടുന്നത് ഒരു അര കിലോന്റെ അടുത്തം കടലപ്പിണ്ണാക്കാണ് കേട്ടോ. ഒരു അര കിലോ കടലപ്പിണ്ണാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ഇടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സീമക്കൊന്നന്റെ ഇല ആണ്. അപ്പൊ സീമക്കൊന്നന്റെ ഇല മാത്രം ഇട്ടും കൊണ്ടും നമുക്ക് ഈ വളം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പച്ചച്ചാണകം കൂടി കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചച്ചാണകം കിട്ടാന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പൊ സീമക്കൊന്നന്റെ ഇല നമ്മൾ തണ്ടോട് ഇടണ്ട, ഇതുപോലെ ഇങ്ങനെ ഇല മാത്രമായിട്ട് ഇട്ട് കൊടുക്കാം. തണ്ടോടൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുഴപ്പമില്ല. എന്താ വെച്ചാല് ഇത് തണ്ട് പെട്ടെന്ന് അലിഞ്ഞ് വളമായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതുകൊണ്ടാണ് തണ്ടിന്ന് ഈർന്നിടാൻ വേണ്ടി പറയുന്നത്. അപ്പൊ സീമക്കൊന്നന്റെ ഇല ഇപ്പൊ കൂടുതൽ ഇട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. കാരണം കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ സീമക്കൊന്നന്റെ ഇലയിൽ. അപ്പൊ നമ്മൾ ചെടികൾക്കൊക്കെ വളമാക്കാനൊക്കെ സീമക്കൊന്നന്റെ ഇല ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുരിങ്ങന്റെ ഇല ആണ് കേട്ടോ. അപ്പൊ മുരിങ്ങന്റെ ഇല എന്ന് പറഞ്ഞാൽ ചെടികൾക്കൊരു വളർച്ച ഹോർമോണാണ് കേട്ടോ മുരിങ്ങന്റെ ഇല. അപ്പൊ ഈ സ്ലറി ഉണ്ടാക്കുന്നതിലൊക്കെ നമ്മൾ മുരിങ്ങന്റെ ഇല ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ മുരിങ്ങന്റെ ഇല ഇതേപോലെ വലിയ തണ്ടുകൾ അവിടെ വെച്ചിട്ട് ചെറിയ തണ്ടുകൾ നമുക്കിങ്ങനെ അതേപടി തന്നെ ഇട്ട് കൊടുക്കാം. വലിയ തണ്ടുകളൊക്കെ ഒന്ന് ഈർന്നിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ മുരിങ്ങന്റെ ഇലക്ക് ചെടി കൃഷിയിൽ. അപ്പൊ മുരിങ്ങന്റെ ഇല നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, മൂത്ത ഇലകൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ഇളയ ഇലകൾ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇടാൻ പറ്റുന്ന നമ്മളെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റുകൾ ഉണ്ടല്ലോ, ഇപ്പൊ പഴത്തൊലി, ഉള്ളിത്തോടോ അങ്ങനെ ഏത് പച്ചക്കറി വേസ്റ്റുകളും നമുക്ക് ഇതിലിടാം. പക്ഷെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ വളം ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിലാണ് ഇടേണ്ടത്, പിന്നീട് ഇടയിൽ വെച്ചിട്ട് നമുക്ക് ഇടാൻ പറ്റൂലേ. അപ്പൊ പഴത്തൊലിയൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, കാരണം കൂടുതലായിട്ട് പൊട്ടാഷ് കണ്ടന്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള കേട്ടോ പഴത്തൊലിയിൽ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഒരു 100 ഗ്രാമിന്റെ അടുത്ത് ശർക്കര പൊടിച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ എന്തിനാണ് എല്ലാ സ്ലറിയിലും നമ്മൾ ശർക്കര ഇടുന്നത് എന്നുള്ളത്. അപ്പോൾ ശർക്കര ഇടുന്നതിൽ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മളെ വളം പെട്ടെന്ന് പുളിച്ച് വളമാവാനും, രണ്ടാമത്തെ ഇതിലുള്ള സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ശർക്കര ഏത് സ്ലറി ഉണ്ടാക്കുള്ളൂ അതിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് വെള്ളമാണ്. അപ്പൊ ഇതിൽ വെള്ളം ഒഴിക്കാം, നമുക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം. അപ്പൊ ഇനി പച്ചവെള്ളം മാത്രമാണെങ്കിൽ അങ്ങനെ ഒഴിക്കാം. ഇനി കഞ്ഞിവെള്ളം പച്ചവെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ കഞ്ഞിവെള്ളം പച്ചവെള്ളം മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. അപ്പൊ ഇതൊരു മൂടുന്ന ഒരു ലെവല് വരെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ മൂടിയതിലും ഒരു ലേശം കൂടുതൽ. കാരണം എന്താ വെച്ചാൽ ഇതിലെ കടല പിണ്ണാക്കൊക്കെ പുതർന്ന് ഇങ്ങനെ പൊന്തി വരും. അപ്പൊ ഇതിൽ ഞാൻ ഈ എൻ്റെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം അത് മൂടുന്ന വരെ പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ മൂടിയിട്ട് ഒരു ലേശം കൂടി കൂടുതൽ, ഒരു പകുതി വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് മൂടുന്ന വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല ഇളക്കി കൊടുക്കാം. വെച്ചാൽ ആ പച്ചച്ചാണകവും അതേപോലെ ശർക്കര ഇതെല്ലാം കൂടി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നല്ല ഇളക്കി കൊടുക്കട്ടോ. അപ്പൊ ഇതിലേക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇടണം കേട്ടോ. അത് നമ്മൾ ആദ്യം ഇടണ്ടായിരുന്നു, മറന്നുപോയതാണ്. അപ്പൊ ഒരു പിടി ഇട്ടാൽ മതി കേട്ടോ. അതിനുശേഷം ഇത് വീണ്ടും നല്ല ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളിത് നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല ഇളക്കിയതിന്റെ ശേഷം നമ്മളിത് മൂടി വെക്കണം. അപ്പൊ അതിന്റെ മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ പച്ചക്കറി വേസ്റ്റ് ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചക്കറി വേസ്റ്റ് നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പൊ ഇത് നല്ല മൂടി വെച്ചിട്ട് നമ്മളൊരു തണലത്ത് 4 ദിവസം നമ്മളിത് മാറ്റി വെക്കണം. ഇനി 4 അല്ല 5 ദിവസമായാലും കുഴപ്പമില്ല, 3 ദിവസമായാലും കുഴപ്പമില്ല. പക്ഷെ ഈ മാറ്റി വെക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ഡെയിലി ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തണലത്താണ് മാറ്റി വെക്കേണ്ടത്. ഇനി മൂടാൻ നമുക്ക് ചണഞ്ചാക്കില്ല എന്നുണ്ടെങ്കിൽ പാത്രം വെച്ചിട്ടും നമുക്ക് മൂടി വെക്കാവുന്നതാണ്. ഇനി ഇത് ചെടികൾക്ക് നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കിയാൽ, ഇത് ഞാനിപ്പോൾ ഒരു 4 ദിവസം മുന്നേ റെഡിയാക്കി വെച്ച വളമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കാണാം നമ്മളിട്ട സാധനങ്ങളൊക്കെ അലിഞ്ഞ് നല്ല വളമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ 1 ലിറ്റർ ഈ വളം എടുക്കാം. അപ്പോൾ ഈ ഇല അടക്കം നമുക്ക് എടുത്ത് വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇല തരിച്ചിട്ട് എടുത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ ചണ്ടികളൊക്കെ നമുക്ക് ചെടികളെ ചുവട്ടിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1 ലിറ്റർ എടുത്തിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ കഞ്ഞിവെള്ളത്തിലാണ് ഈ വളം റെഡിയാക്കിയെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു 7 ലിറ്റർ വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. കാരണം കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ അത് നേർമപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ. ഇനി നമ്മൾ പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളം കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണോ വളം റെഡിയാക്കിയത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു 5 ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 5 ലിറ്റർ വെള്ളം മിക്സ് ചെയ്യാം.
ഇത് 10 ലിറ്ററിന്റെ ബക്കറ്റാണ്. അപ്പൊ ഇതിന്റെ ഒരു അരണ്ട മേലായിട്ട് നമ്മൾ എടുത്താൽ മതി. അങ്ങനെ ഒരു അളവിൽ നമുക്ക് കണ്ടാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കും ഈ ലിറ്ററിന്റെ അളവ് എങ്ങനെയാണ് നമുക്ക് കിട്ടുക എന്നുള്ളതൊക്കെ. ഇപ്പൊ ഞാനെടുത്ത ഈ മഗ്ഗാണെങ്കിലും 1 ലിറ്ററിന്റെ മഗ്ഗാണത്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് അളവ് കാണാം കേട്ടോ. അപ്പൊ ഇതിൽ 5 ലിറ്റർ വെള്ളം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നമ്മൾ ചെടിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അത് ചെടിയിൽ ഒലിച്ചു പോകുന്ന, അടി കൂടി ഒലിച്ചു പോകുന്ന രൂപത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പൊ ഗ്രോ ബാഗിലാണെങ്കിലും അതേപോലെ മണ്ണിലാണെങ്കിലും അതിനാവശ്യമുള്ളത് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ വളം നമുക്ക് ഒന്നരാടം വെച്ചിട്ട് കൊടുക്കാം, ഇനി ഡെയിലി വെച്ച് കൊടുത്ത് വെച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ വളം നമ്മൾ ഒരു പ്രാവശ്യം റെഡിയാക്കി നമ്മൾ 10 ദിവസം മുതൽ 15 ദിവസം വരെ നമുക്ക് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കുറച്ച് കൃഷിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 15 ദിവസം വരെ ഈ വളം, പക്ഷെ ഡെയിലി ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ പച്ചക്കറി കൃഷി ചെയ്യുന്നവർ, പച്ചക്കറി കൃഷി എന്നല്ല കേട്ടോ, ഏത് തരം കൃഷിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ചൂട് കാലത്ത് ഇതുപോലത്തെ സ്ലറികൾ ഉണ്ടാക്കിയിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.